നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
National Institute of Speech and Hearing നിഷിൽ ഒഴിവുകൾ. Job location NISH College of Occupational Therapy. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് നിഷിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. വെബ്സൈറ്റ് വിലാസം H T T P S nish dot A C dot in slash others slash careers. അപേക്ഷ ഓൺലൈനായാണ് സമർപ്പിക്കേണ്ടത്. ഒഴിവുകളുടെ വിശദാംശങ്ങൾ. ക്ലിനിക്കൽ സൂപ്പർവൈസർ തസ്തിക ക്ലിനിക്കൽ സൂപ്പർവൈസർ. വിദ്യാഭ്യാസ യോഗ്യത degree H I or occupational തെറാപ്പിയിൽ ബന്ധപ്പെട്ട യോഗ്യത. മറ്റു വിവരങ്ങൾ കൂടുതൽ വിശദമായി അറിയാൻ നിഷിൻ്റെ കരിയർ പേജ് സന്ദർശിക്കുക. Assistantship various subjects with stipend. തസ്തിക assistantship degree H I stream. വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി എച്ച് ഐ വിഭാഗം. ബജറ്റ് സ്റ്റൈപ്പൻഡ് ഉൾപ്പെടുന്നു. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിഷിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. വെബ്സൈറ്റ് വിലാസം H T T P S nish dot A C dot in slash others slash careers സന്ദർശിച്ച് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. നിഷിൽ ക്ലിനിക്കൽ ആൻഡ് അസിസ്റ്റന്റ് തസ്തികകളിൽ പ്രവർത്തിക്കുവാനുള്ള അവസരം. യോഗ്യതയുള്ളവർ സമയബന്ധിതമായി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.